നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 6 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 2 ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് കിണർ വരുന്നുണ്ട്. കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് താഴെയുള്ള ഫസ്റ്റ് ബെഡ്റൂം. താഴെ 2 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂം അറ്റാച്ച്ഡാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കിച്ചൺ. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. വർക്ക് ഏരിയയിൽ വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. മുകളിലൊരു ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ രണ്ട് സൈഡ് സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ജില്ലയിലെ ഒളരി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 55 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്.